ദൈവത്തിൻ്റെ വ്യത്യസ്ത തരത്തിലുള്ള ഇടപെടലുകൾ എന്നുള്ളൊരു സബ്ജക്റ്റ് മോർണിംഗ് മന്ന സന്ദേശത്തിലൂടെ നമ്മൾ ഇന്നു മുതൽ കേൾക്കുവാനായിട്ട് പോവുകയാണ്. ദൈവത്തിൻ്റെ വ്യത്യസ്ത തരത്തിലുള്ള ദൈവിക ഇടപെടലുകൾ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവം തൻ്റെ മക്കളോട്, തൻ്റെ പ്രിയപ്പെട്ടവരോട് സ്വപ്നങ്ങളിലൂടെ ദർശനങ്ങളിലൂടെ സംസാരിക്കുമെന്നുള്ളൊരു ഭാഗമാണ്. ചിന്തയ്ക്ക് ആധാരമായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകം 20-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം. അതിന് ദൈവം സ്വപ്നത്തിൽ അവനോട്, നീ ഇത് ഹൃദയ പരമാർത്ഥതയോടെ ചെയ്തിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നീ എന്നോട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിന്നെ തടുത്തു. അതുകൊണ്ടാകുന്നു അവളെ തൊടുവാൻ നിന്നെ സമ്മതിക്കാതിരുന്നത്. ദൈവം ജാതീയ രാജാവായിരുന്ന അബീമേലേക്കിനോട് സംസാരിക്കുന്ന ഒരു വചനഭാഗമാണ് നമ്മൾ കാണുവാനിടയായി തീർന്നത്. ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുത്ത് ഒരു ജനതയാക്കി, ഒരു രാജ്യമാക്കി, തൻ്റെ മക്കളാക്കി പുറത്തു കൊണ്ടുവരുന്നൊരു പ്രവൃത്തിയുടെ തുടക്കമാണ്. അതിനു മുമ്പ് ദൈവം പലരോട് സംസാരിക്കും, പലരോടുമൊക്കെ ഇടപെടും. ആ കൂട്ടത്തിൽ അബീമേലേക്കിനോട് ദൈവം സംസാരിച്ചൊരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. അബ്രഹാമും സാറയും അത്യാവശ്യം കാണാനൊക്കെ കൊള്ളാവുന്നവരാണ്. കാണാൻ കൊള്ളാവുന്നവർക്കൊരു കുഴപ്പമുണ്ട്, എവിടെ ചെന്നാലും അവരെ നാലുപേര് നോക്കും. പ്രത്യേകിച്ച് സഹോദരിമാരാണെങ്കിൽ പറയാൻ വേണ്ട. ഇവിടെ അത് തന്നെയാണ്. അതിപ്പോൾ ഇന്നൊന്നും തുടങ്ങിയതല്ല. ഇവിടെ സാറ സൗന്ദര്യമുള്ളവളാകുകൊണ്ട് അബ്രഹാം പേടിച്ചു, ഏതെങ്കിലും ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ അവളെ തട്ടിയെടുത്തിട്ട് എന്നെ കൊല്ലാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എവിടെ ചെന്നാലും ഇവർ തമ്മിലൊരു കാര്യം പറഞ്ഞൊത്തിരുന്നു, നീ എൻ്റെ പെങ്ങളാണെന്ന് പറയണം, ഞാൻ നിൻ്റെ ആങ്ങളെയാണെന്ന് പറഞ്ഞോളാം. അങ്ങനെ ഇപ്പോൾ ഫെലിസ്ത്യ ദേശത്ത് എവിടെ എത്തി? ആമേൻ. ഗെരാരിൽ പരദേശിയായിട്ട് പാർക്കുന്ന സ്ഥലം അബീമേലേക്ക്, ഗെരാർ രാജാവായ അബീമേലേക്ക് ആളയച്ചിട്ട് സാറായെ തൻ്റെ അരമനയ്ക്കകത്തേക്ക് കൊണ്ടുപോവുക. പക്ഷെ തൊടാനായിട്ട് ദൈവം സമ്മതിച്ചില്ല. ആമേൻ. അവിടെ കൊണ്ടുചെല്ലുമ്പോൾ സ്വപ്നത്തിൽ ദൈവം അബീമേലേക്കിനോട് സംസാരിക്കുക. എന്താണ് പറഞ്ഞത്? നീ എടുത്ത സ്ത്രീയുടെ നിമിത്തം നീ മരിക്കും, അവളൊരു പുരുഷൻ്റെ ഭാര്യയാകുന്നു. എന്നാൽ അബീമേലേക്ക് അവളുടെ അടുക്ക ചെന്നിരുന്നില്ല. ആകയാൽ അവൻ, കർത്താവെ, നീതിയുള്ള ജാതിയെ നീ കൊല്ലുമോ? ഇവളെൻ്റെ പെങ്ങളാകുന്നു എന്ന് അവൻ എന്നോട് പറഞ്ഞല്ലോ. അവൻ എൻ്റെ ആങ്ങളെന്ന് അവളും പറഞ്ഞു. ഹൃദയപരമാർത്ഥതയോടും കൈയുടെ നിർമ്മലതയോടും കൂടെ ഞാനിത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് ദൈവ സ്വപ്നത്തിൽ പറഞ്ഞത്, ദൈവ സ്വപ്നത്തിൽ അവനോട്, നീ ഇത് ഹൃദയപരമാർത്ഥതയോടെ ചെയ്തിരിക്കുന്നു ഞാൻ അറിയുന്നു. കണ്ടോ, ഹൃദയപരമാർത്ഥതയോടെ ദൈവനാമം മഹത്വപ്പെടണമെന്നൊക്കെയുള്ള ആഗ്രഹത്തോടൊക്കെ എന്തെങ്കിലുമൊക്കെ, ഞാൻ ഈ വിഷയമല്ല പറയുന്നത്, അല്ലാതെ ഞാൻ പറയുക, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുന്നുള്ള ആഗ്രഹത്തോടെ ഹൃദയത്തിൻ്റെ നിഷ്കളങ്കതയോടൊക്കെ നമ്മൾ ചെയ്താൽ അത് കാണുന്നൊരു ദൈവമുണ്ട് കേട്ടോ. ഇവിടെ അബീമേലേക്ക് നല്ല മനസ്സോടുകൂടെയാണ് അവളെ ഭാര്യയായിട്ടെടുത്തത്. പക്ഷേ യഥാർത്ഥത്തിൽ അബ്രഹാമിൻ്റെ ഭാര്യ ആയിരുന്നു സാറ. ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടാകുകയാണ് സ്വപ്നത്തിൽ. സ്വപ്നത്തിൽ, അതെ, ദൈവത്തിൻ്റെ ഇടപെടൽ സ്വപ്നത്തിലൂടെ നിങ്ങളോട് സംസാരിക്കും. സ്വപ്നം കാണുന്നവരാണോ? ആമേൻ. പൈശാചികമായിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്, പക്ഷെ ദൈവം കാണിക്കുന്ന സ്വപ്നങ്ങളും ഉണ്ട് കേട്ടോ. രാത്രി പ്രാർത്ഥിച്ചിട്ട് കർത്താവ് എന്നോട് സ്വപ്നത്തിലൂടെ ഇടപെടണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കിടന്നാൽ ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങൾക്ക് സ്വപ്നത്തിലൂടെ ഉണ്ടാകും. ഒരുപക്ഷെ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിച്ചിട്ടില്ലെങ്കിൽ പോലും സ്വപ്നത്തിലൂടെ ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങൾക്ക് കാണുവാൻ കഴിയും, കേൾക്കുവാൻ കഴിയും. സ്ക്രീനിൽ അന്നവണ്ണം കാണുകയും അടുത്ത നിമിഷങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുകയും ചെയ്യും. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. സ്വപ്നത്തിൽ ദൈവം നമ്മളെ കാണിക്കുന്ന ചില കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ ദൈവത്തിൻ്റെ ചില കരുതലുകൾ ദൈവം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. വിശ്വസിക്കാമെങ്കിൽ ഈ ദൂത് നിങ്ങൾക്കുള്ളൊരു ദൈവശബ്ദമാണ്. അടുത്ത നിമിഷങ്ങളിൽ ദൈവം നിങ്ങളെ കാണിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിറവേറ്റുവാൻ ആഗ്രഹിക്കുന്നു. ആ കർത്തൃകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അടുത്ത ദിവസം നമ്മൾ ഈ ഭാഗം ചിന്തിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, സ്വപ്നങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന ഞങ്ങളുടെ ശബ്ദത്തെക്കുറിച്ച് ഞങ്ങൾക്ക് കേൾക്കുവാനിടയായി തീർന്നല്ലോ. ഈ ദൈവശബ്ദം ഏറ്റെടുക്കുന്ന എല്ലാവരുടെ മേലും ദൈവ സാന്നിധ്യം വ്യാപരിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.